കിടപ്പുമുറിയിലെ കട്ടിലത റോഡിലൂടെ ഓടുന്നു. എഞ്ചിനും ബ്രേക്കുമുണ്ട്. അവസാനം ഉടമ നേരിടേണ്ടി വന്നത് അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ്. കട്ടിൽ ഉപയോഗിക്കുന്നത് ഉറങ്ങാനും വിശ്രമിക്കാനുമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കിടപ്പുമുറിയിലാണ് കട്ടിലിന്റെ സ്ഥാനവും. എന്നാൽ കിടപ്പുമുറിയിലെ കട്ടിൽ റോഡിലൂടെ ചീറിപ്പാഞ്ഞാലോ? ആലോചിക്കാൻ കഴിയുന്നുണ്ടോ? അത് സാധ്യമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിലുള്ള സ്വദേശി. കഴിഞ്ഞ പെരുന്നാൾ ദിവസമാണ് നവാബ് ഷെയ്ഖ് തന്റെ ഏറെ നാളത്തെ സ്വപ്നവുമായി നിരത്തിലിറങ്ങിയത്. വീഡിയോ നിമിഷ നേരം കൊണ്ടാണ് വൈറലായതും. 2 ലക്ഷം രൂപ മുടക്കി 1.5 വർഷം കൊണ്ടാണ് ചക്രങ്ങളും സ്റ്റിയറിംഗും ബ്രേക്കുമുള്ള 4 ചക്ര വാഹനമായി നവാബ് നിർമ്മിച്ചത്. ബെഡ് കാറിൽ ഇരുന്നും നിന്നും കിടന്നും കൊണ്ട് യുവാവ് സഞ്ചരിക്കുന്ന വീഡിയോ 2.5 കോടി കാഴ്ചക്കാരെ നേടിയിരിക്കുന്നു എന്നതാണ് ടൈം ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ സന്തോഷത്തിന് പിന്നാലെ അപ്രതീക്ഷിതമായ ട്വിസ്റ്റുമുണ്ടായി. വൈറലാകണം എന്നത് നവാബിന്റെ ഒരു സ്വപ്നമായിരുന്നു. പ്രതിമാസം 9,000 രൂപ മാത്രം ശമ്പളം നേടുന്ന സ്കൂൾ വാൻ ഡ്രൈവറായ നവാബ് അടുത്തിടെയാണ് സാമൂഹിക മാധ്യമങ്ങളുടെ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഭാര്യയുടെ സ്വർണം വിറ്റാണ് ഈ 27-കാരൻ സ്വപ്നം സാക്ഷാത്കരിച്ചത്. സ്റ്റിയറിംഗ്, ബ്രേക്ക്, ചക്രങ്ങൾ, വണ്ടിയുടെ ഇന്ധന ടാങ്ക്, എഞ്ചിൻ, റിവ്യൂ മിറർ, വാഹനത്തിന് അനുയോജ്യമായ ബെഡ്, ഇങ്ങനെ എല്ലാത്തിനുമായി 2 ലക്ഷം രൂപ ഇയാൾ ചിലവഴിച്ചു. അത്ഭുത വാഹനം കാണാൻ റോഡിൽ ജനങ്ങൾ തടിച്ചുകൂടിയതോടെ പ്രധാന റോഡുകളിൽ വാഹനം ഇറക്കാൻ പാടില്ലെന്ന നിർദ്ദേശവുമായി പോലീസ് എത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഇപ്പോൾ നവാബ് നേരിടുന്ന പ്രശ്നം ഇതൊന്നുമല്ല. ViralVideo ഡൗൺലോഡ് ചെയ്ത മറ്റൊരു ബംഗ്ലാദേശി സ്വദേശി ഇയാളുടെ അക്കൗണ്ട് റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് അക്കൗണ്ട് ഫേസ്ബുക്ക് ബ്ലോക്ക് ചെയ്തു. വീഡിയോ പങ്കുവെച്ച് 8 മണിക്കൂറിനുള്ളിലാണ് സംഭവം നടന്നത്. വീഡിയോ ഇപ്പോൾ ബംഗ്ലാദേശി യുവാവിന്റെ തന്നെ പേരിലാണ് പ്രചരിക്കുന്നതും. തന്റെ ഏറെ നാളത്തെ സ്വപ്നത്തിന് അപ്രതീക്ഷിതമായി കിട്ടിയ തിരിച്ചടിയിൽ നിന്ന് കരകയറാൻ സർക്കാർ സഹായം തേടുകയാണ് നവാബ് ഇപ്പോൾ. എന്തു തന്നെയായാലും സോഷ്യൽ മീഡിയയിൽ നവാബും കട്ടിലും വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ്.